Hello friends, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ സ്കിന്ന് നന്നായിട്ട് ക്ലിയർ ആകാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. ക്ലിയർ ആകുന്ന വെച്ചാൽ പിമ്പിൾസ് എല്ലാം മാറി. എനിക്കിനി ഒരു പിമ്പിൾസ്, ഇപ്പോൾ വന്ന പിമ്പിൾസ് ഉണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്, അത് പോകാറായ പിമ്പിൾസ് ആണ്. അപ്പോൾ എൻ്റെ ഫേസ് നിറയും പിമ്പിൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാറാൻ ഞാൻ ഉപയോഗിച്ച എൻ്റെ വിദ്യയാണ് ഞാൻ പറയാൻ പോകുന്നത്.
ഗൈസ്, ഈ മിക്സ് എന്ന് പറയുന്നത് നമ്മുടെ തുളസി ഇലയും തൈരും കൂടെ ഞാൻ മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുള്ള ഒരു മിക്സാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാക്ക് എന്ന് പറയുന്നത് തുളസി ഇലയും തൈരും മഞ്ഞൾപ്പൊടിയുമാണ്. അപ്പോൾ ഈ മിക്സാണ് എൻ്റെ മുഖക്കുരു മാറ്റിയ മിക്സ്. 3 ദിവസം കൊണ്ട് എൻ്റെ ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കാൻ എന്നെ സഹായിച്ചതാണ്. ഇപ്പോൾ 5 ദിവസമായി ഞാനിത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് നൈറ്റ് പാക്കാണ്. രാത്രിയിൽ ഇട്ടിട്ട് രാവിലെ എണീക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് പാക്ക്. പാക്കിനെ കുറിച്ചിട്ടുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതിടുമ്പോൾ നമ്മുടെ കുരുവും മാറും, നമ്മുടെ ഫേസ് നമ്മുടെ മഞ്ഞൾപ്പൊടി കൂടെ ഉള്ളത് കാരണം നമ്മുടെ ഫേസ് നന്നായിട്ടൊരു എന്താ പറയുക, ഒരു കളറും വീഴും. അപ്പോൾ ഇത് നൈറ്റ് പാക്കാണ്. ഞാൻ എന്ന് എല്ലാ ദിവസവും ഞാനിത് ഡ്രൈ ആകുമ്പോൾ കഴുകി കളയുന്നതല്ല, ഞാൻ ഇട്ടുകൊണ്ട് കിടന്നിട്ട് രാവിലെ ആകുമ്പോഴാണ് ഞാൻ വാഷ് ചെയ്ത് കളയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സമയമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഉണങ്ങുമ്പോൾ കളയാം. പക്ഷെ ഞാൻ പറയുന്നത് നൈറ്റായിട്ട് നിങ്ങളൊരു 3 ദിവസം നൈറ്റ് ഇട്ടിട്ട് കിടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഫേസിൽ അതെല്ലാം മാറും. അതിനുശേഷം നിങ്ങൾ വേണമെങ്കിൽ കുളിക്കുന്നതിന് മുന്നേ ഒരു അരമണിക്കൂർ മുന്നേയൊക്കെ തേച്ചിട്ടതിന് ശേഷം നിങ്ങൾക്കത് കഴുകി കളയാവുന്നതാണ്. അപ്പം ഞാനിത് തേച്ചിട്ടിട്ട് കിടന്ന് ഉറങ്ങിയതിന് ശേഷം രാവിലെ ആകുമ്പോൾ ഞാൻ എടുത്ത് കളയും. ഞാനിത് തേച്ചിട്ടിട്ട് ഉറങ്ങുന്നതെന്ന് പറയുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഞാനത് വാഷ് ബേസിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ തുടച്ച് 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 കളയും. അപ്പോൾ ഇത് പൊങ്ങി നിൽക്കുന്ന സാധനമൊന്നും നമ്മുടെ ബെഡിലൊന്നും വീഴാതെ അങ്ങ് മാറും. അത് കഴിഞ്ഞ് പിന്നെ നന്നായിട്ടൊന്ന് സ്മൂത്തായിട്ടിരുന്നോളും. അപ്പോൾ ഇതാണ് എൻ്റെ പാക്ക്. അപ്പോൾ ഇത് ഞാൻ വാഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ല, കാരണം നൈറ്റ് പാക്ക് ആയതുകൊണ്ട് ഞാൻ ഇത് ഇട്ടുകൊണ്ട് കിടന്നിട്ട് രാവിലെ മാത്രമേ വാഷ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഈ പാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താൽ നിങ്ങളുടെ ഫേസിൽ മാറാത്ത പിമ്പിൾസ് പോലും നന്നായിട്ട് മാറും. ഞാനിത് ഓയിൻമെൻ്റ് ഒക്കെ ഇട്ടിട്ട് മാറാത്ത പിമ്പിൾസാണ് വളരെയധികം നന്നായിട്ട് പെട്ടെന്ന് മാറിയത്. അപ്പം നമ്മുടെ തുളസി ഇലയും തൈര് ഉപയോഗിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പാൽ ഉപയോഗിച്ചാൽ മതി. തുളസി ഇലയും തൈര് ഓർ പാല്, അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും, ഇത് ഈ ഇത്രയും ചേർന്ന മിക്സാണ് നമ്മുടെ ഈ പിമ്പിൾസ് മാറാൻ സഹായിക്കുന്നത്. അപ്പം നല്ല ഒരു അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഓക്സിയോ.